സ്റ്റെപ്സ് കണ്ടോ?
ഇത് ആക്ച്വലി അന്ന് ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു, നമ്മൾ കണ്ടക്ട് ചെയ്ത ഫ്രഷേഴ്സ് ഡേ. ഞാൻ വരില്ലെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തി കളിപ്പിച്ചാണ്. ഏഴാം ക്ലാസ് തൊട്ട് ഒമ്പതാം ക്ലാസ് വരെ ഞാനൊരു പെൺകുട്ടിയെ രഹസ്യമായിട്ട് പ്രണയിച്ചു. അല്ല, എൻ്റെ കയ്യിൽ അവസാനം അവളുടെ ചേച്ചി ഒന്ന് ചീത്ത വിളിച്ചു, മര്യാദയ്ക്ക് നിർത്തിക്കോന്ന് പറഞ്ഞു.
രണ്ട് പാൻ ഇന്ത്യൻ ആക്ടേഴ്സിനെ വെച്ചുകൊണ്ടുള്ള ഒരു ഡിറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആരാണ്?
പരംസുന്ദരിയിൽ അഭിനയിച്ച
അപ്പൊ മൂന്ന്.
ഇത്തിരി നേരം എനിക്കൊപ്പം ഉള്ളത് Prashant Vijay, Roshan Mathew and Anand Manmadhan. മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
Thank you.
Thank you.
Prashant ഏട്ടാ, ഇതിൻ്റെ ടാഗ് ലൈൻ നമുക്ക് തുടങ്ങാം. First love gets a second chance, second chance. അപ്പം നമുക്ക് ആ ആദ്യ പ്രണയത്തിനെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാമെന്ന് വിചാരിക്കുന്നു.
ആ പൊളിക്കും. തുടങ്ങിയോ പ്രശാന്തേട്ടാ?
പ്രശാന്ത് ഏട്ടൻ തന്നെ തുടങ്ങും.
എന്ത്
ചേട്ടൻ ആദ്യ പ്രണയം
ആദ്യ പ്രണയത്തെ പറ്റി.
സിനിമയിലെ ആണോ?
സിനിമയിലല്ല, ചേട്ടൻ്റെ
ഓക്കെ, സേഫ് ആയിട്ടുള്ള ആൻസർ ചെയ്യാം. ആദ്യ പ്രണയം സിനിമയാണ്.
ഓ, ഇനി അത് പറയാൻ പറ്റില്ലല്ലോ.
ഫ്രഷ് ഫ്രഷ്. ആ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് ഒക്കെ ഒന്നുമില്ല. ഞാൻ ഇരിക്കുന്ന ഡെസ്കും ടേബിളും അങ്ങോട്ടേക്ക് കുറച്ച് അടുപ്പിച്ചിടുമായിരുന്നു. അങ്ങനെ അടുപ്പിച്ച് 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 ഈ റോ മൊത്തമായിട്ട് അങ്ങോട്ട് ടിൽറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ എല്ലാവരും കളിയാക്കി അത് നിന്നു, അത്രേ ഉള്ളൂ.
ഏഴാം ക്ലാസ് തൊട്ട് ഒമ്പതാം ക്ലാസ് വരെ ഞാനൊരു പെൺകുട്ടിയെ രഹസ്യമായിട്ട് പ്രണയിച്ചു. എന്നിട്ട് പിന്നെ അത് വിട്ടു.
വിട്ടു.
അത്
ശരി,
അപ്പം ഞാൻ ബീറ്റ് ചെയ്തേ, ഈ രണ്ടിനെ ഞാൻ ബീറ്റ് ചെയ്തു.
അവളെ ചേച്ചി വന്ന് എന്നെ ചീത്ത വിളിച്ചു.
ഓക്കെ.
മൂന്നാം ക്ലാസ്സിലാണ് എൻ്റെ പ്രണയം സിനിമയായിട്ട് തുടങ്ങുന്നത്.
അശ്ശി,
ഓ
അയ്യോ,
വീണ്ടും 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 ക്ലീശ.
അല്ല, എൻ്റെ കയ്യിൽ അവസാനം അവളുടെ ചേച്ചി വന്ന് ചീത്ത വിളിച്ചു, മര്യാദയ്ക്ക് നിർത്തിക്കോന്ന് പറഞ്ഞു.
അപ്പൊ ആ കുട്ടീനെ അറിയിച്ചു? അറിയിക്കാതെയാണെന്ന് പറഞ്ഞു.
പക്ഷെ ഏഴാം ക്ലാസ് കഴിഞ്ഞ് നടക്കില്ല, അപ്പൊ സ്കൂൾ മൊത്തം അറിയില്ലേ, ഞാൻ മാത്രമല്ല.
രഹസ്യമാണെന്ന് ഇവൻ മാത്രം അറിഞ്ഞുള്ളൂ.
ശരി, അങ്ങനെ ഒരു ലവിന് ഒരു സെക്കൻഡ് ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ റിയൽ ലൈഫിൽ അത് വർക്ക് ആവും തോന്നുന്നുണ്ടോ?
സിനിമ കണ്ടാൽ നിങ്ങൾക്കും അറിയാം.
റിയൽ ലൈഫിൽ
ഓ, സബ്ജക്റ്റീവാണ്, വർക്കാവാം ആവാതിരിക്കാം, അതാണല്ലോ കണ്ടറിയേണ്ടത്.
ഓക്കെ. അപ്പോൾ നേരത്തെ റോഷൻ പറയണ കേട്ടു, ഈ പാൻ ഇന്ത്യ എന്നുള്ളൊരു വേർഡൊക്കെ നമുക്ക് മാറ്റേണ്ട സമയമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ ചോദിക്കട്ടെ, രണ്ട് പാൻ ഇന്ത്യൻ ആക്ടേഴ്സിനെ വെച്ചുകൊണ്ടുള്ള ഒരു ഡിറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
പരംസുന്ദരിയിൽ അഭിനയിച്ച
അപ്പം മൂന്ന്. ഇതിനകത്തെല്ലാം ഇപ്പം പ്രസൻറ്റ് ചെയ്യുന്ന ജിയോ ബേബി ആയാലും എല്ലാവരും അങ്ങനെ ഒരു റെക്കഗ്നിഷൻ ഉള്ളവരാണ്. അതായത് എനിക്കൊന്ന് മലയാളത്തിൽ ഒരുപാട് പേർക്ക് അങ്ങനെയാണല്ലോ, മലയാളത്തിൽ മാത്രമല്ല അവർ ഒതുങ്ങി നിൽക്കുന്നത്. അപ്പം ഇതെല്ലാം അൾട്ടിമേറ്റ്ലി സിനിമയ്ക്ക് ഗുണമുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
എങ്ങനെയായിരുന്നു ഈ ഒരു ഇത്തിരി നേരം ഉള്ളൊരു യാത്ര?
എന്നെ ആദ്യം ഒരു ദിവസം ജിയോ ചേട്ടനാണ് വിളിച്ചിട്ട് പറഞ്ഞൊരു ഒരു ചെറിയൊരു പരിപാടിയുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നു, നീ ഒന്ന് കേട്ട് നോക്കിയിട്ട് പറ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു മീറ്റിംഗ് ജിയോ ചേട്ടൻ സെറ്റപ്പ് ചെയ്തു. പ്രശാന്ത് ഉണ്ടായിരുന്നു, ഇതിൻ്റെ റൈറ്റർ വിശാഖ് ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി നറേറ്റ് ചെയ്തു. കേട്ടപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നി, അതൊന്ന് വായിച്ചോട്ടെ എന്ന് ഞാൻ ചോദിച്ചു. അതിൽ കഥാപാത്രത്തിൻ്റെ പേര് റോഷൻ എന്ന് തന്നെയായിരുന്നു. അതവർ എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത് മാത്രം ഇഷ്ടപ്പെട്ടില്ല, ബാക്കിയൊക്കെ കൊള്ളാം, ഞാനൊന്ന് വായിച്ചു നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വായിച്ച് പിന്നെ ഞാൻ പ്രശാന്തിൻ്റെ ഫസ്റ്റ് പടം കണ്ടു. ആദ്യം ചെയ്ത ഒരു ആദ്യത്തെ പടം അതാണോന്ന് അറിയില്ല, പക്ഷെ ഫസ്റ്റ് ഫീച്ചർ
ആദ്യത്തെ പടം. അതെ.
പിന്നെ ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു.
അതിശയങ്ങളുടെ വേനൽ എന്ന് പറഞ്ഞ്. അത് കണ്ടുകൂടെ കഴിഞ്ഞപ്പം എനിക്ക് വായിച്ച മെറ്റീരിയൽ, റൈറ്റർ അയച്ചു തന്ന മെറ്റീരിയലും എനിക്കിഷ്ടമായി. എനിക്ക് ഡയറക്ടറുടെ ഫസ്റ്റ് പടവും ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നി. അപ്പം അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ പിന്നെ അത് നടന്നു വരാനായിട്ട് കുറേ ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു. ത്രൂ ഔട്ട് അന്ന് ആ കോളിലുണ്ടായിരുന്ന ഞങ്ങൾ മൂന്നുപേരും ജിയോ ചേട്ടനും എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു ത്രൂ ഔട്ട് അന്ന് മുതൽ.
എങ്ങനെയായിരുന്നു ആ ഒരു യാത്ര ഉണ്ടായിരുന്നത്? എങ്ങനെയായിരുന്നു ആ ഒരു
ആ യാത്ര ഇവർ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞ് അന്ന് ആദ്യം സെറിൻ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് പ്രശാന്ത് ഒരു സ്ഥലത്ത് വെച്ച് ആട്ടം കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ സെറിൻ ഈ പ്രോജക്റ്റിൽ ഇന്നായി. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് നേരത്തെ അറിയാവുന്ന ആക്ടറാണ് സെറിൻ. പിന്നെ നന്ദു ചേട്ടൻ ആനന്ദിൻ്റെയൊക്കെ വർക്ക് കണ്ടിട്ടുണ്ട്, നേരത്തെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ആനന്ദുമായിട്ട് ശകലം ഒരു 2 ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ മൊത്തത്തിൽ രസമുള്ളൊരു പരിപാടിയായിരിക്കും എന്നുള്ള ധാരണയിൽ കുറേ വെയിറ്റ് ചെയ്ത അവസാനം ഞങ്ങൾ ഒരു നല്ലൊരു വേളയിൽ കയറി അങ്ങ് ഷൂട്ട് ചെയ്തു.
അതെ, ഒറ്റയടിക്ക് അങ്ങ് പോയി.
ഒരൊറ്റയടിക്ക് ഫുൾ പടം ഷൂട്ട് ചെയ്ത് തീർത്തു.
ആനന്ദിന്റെ ഒരു യാത്ര എങ്ങനെയായിരുന്നു ഈ ഒരു ഇത്തിരി നേരം?
എന്നെ പ്രശാന്ത് ഏട്ടൻ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ആ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സാധനമുണ്ട് എന്ന് പറഞ്ഞ്, അപ്പം എൻ്റെ ഏത് വർക്കാണ് കണ്ടത്?
ഷോർട്ട് ഫിലിം നമ്മുടെ ഈ കോമൺ സർക്കിൾസ് ഉണ്ടല്ലോ, കണ്ണൻ
കോമൺ സർക്കിൾസിൽ അങ്ങനെ ചെയ്തിട്ട് അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഒരു ഓഡീഷൻ ചെയ്യിപ്പിച്ചു. അപ്പോൾ അവർക്ക് ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഞാൻ വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ടൊരു ഓഡീഷനൊക്കെ നടത്തി. അങ്ങനെയാണ് ഞാൻ എൻ്റെ അകത്തോട്ട് വന്നത്. പിന്നെ ഇപ്പോൾ ഭയങ്കര <clears throat> നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ്. എല്ലാ ക്യാരക്ടേഴ്സും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് തന്നെയാണ്. അപ്പോൾ എനിക്ക് കൂടുതലും ഞാൻ ഇങ്ങനെയുള്ള കുറച്ചുപേരെ കണ്ടിട്ടുള്ളതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ആ ക്യാരക്ടറിനെ കുറച്ചും കൂടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമായിരുന്നു. അങ്ങനെയായിരുന്നു. അത് നല്ല രസമായിരുന്നു.
എന്താണ് ഒരു കഥാപാത്രം
എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് പുള്ളി ഇതിലൊരു ആങ്കറാണ്. പുള്ളിയുടെ താഴെ പുള്ളിയുടെ ക്യാമറയൊക്കെ ചെയ്ത് പുള്ളിയുടെ Staff, cameraman, editor, പുള്ളിയുടെ സ്റ്റാഫായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
camera cum editor.
അപ്പോൾ എനിക്ക് പുള്ളിയുടെ അടുത്ത് ചെറിയ രീതിയിൽ കലിപ്പൊക്കെ ഉണ്ട്, എന്നാലും മുതലാളിയായി പോയില്ല, ഒന്നും പറയാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിയിൽ കൂടെ പോകുന്നു.
കൂടെ പോകുന്നു?
അതെ
ശരി, ആ ഒരു പ്രേംരാജിനെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ ഫീൽ ചെയ്യണം?
പ്രേംരാജൊക്കെ ഭയങ്കര ഫണ്ണായിരുന്നു. എനിക്കത് ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ അവിടെ ചെന്നിട്ട് എനിക്ക് എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നതൊക്കെ എത്ര പുതിയ പുതിയ കാര്യങ്ങളാണ്. ഒരു പരിചയമില്ലാത്ത ആരോ ഒരാളുടെ കൂടെ ഞാൻ ഒരു റൂമിൽ താമസിക്കുന്നു, തിരുവനന്തപുരത്ത് ഒരു ലോഡ്ജിൽ. അവിടെ നീരജ് മാധവ് വരുന്നു, അജു വർഗീസ് വരുന്നു, ധ്യാൻ ശ്രീനിവാസൻ വരുന്നു, നമിത പ്രമോദ് വരുന്നു. 2-3 ദിവസം എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു. അവർ മറ്റേ ഡയലോഗ് ഒന്ന് ഒരു അസോസിയേറ്റ് ഒക്കെ വന്നിട്ട് അതിൻ്റെ ഡയലോഗ് ഒന്ന് വായിക്കാൻ പറഞ്ഞു. ഞാൻ വായിച്ചു. ഇനി വേറെ എന്തെങ്കിലും ഒരു രീതിയിൽ. അപ്പം നമ്മൾ ആസ് എൻ ആക്ടർ നമുക്കിങ്ങനെ ഓരോന്നും ഒരു ചാലഞ്ച് പോലെ തോന്നും, വേറെന്ത് ചെയ്യാൻ പറ്റും, വേറെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ഒന്നുമില്ല, അതിൻ്റെ ഒരു എനർജിയിൽ അങ്ങനെ ചെയ്തു പോകുമായിരുന്നു.
പക്ഷെ ഇന്നും അതിന് ഫാൻസ് കുറേ പേരുണ്ട് പ്രേംരാജ്
അത് കുറച്ച് പേര് ഇപ്പോഴും എടുത്ത് പറയുന്നുണ്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടർ.
ക്യാരക്ടർ. ശരി, ആനന്ദേട്ടൻ എനിക്ക് തോന്നുന്നു ഒരു 7ലൊക്കെ പഠിക്കുമ്പോൾ തുടങ്ങിയതാണല്ലേ ഒരു സിനിമയോടുള്ള, അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ള ഒരു കമൽഹാസൻ, കടുത്ത കമൽഹാസൻ.
അതെ അതെ അതെ, അത് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ് ഈ പറഞ്ഞ പോലെ.
അതെ, ശരി.
അതെ,
എങ്കിലും സിനിമയാണെന്നുള്ളതേ നമ്മളിപ്പം കുറേ ഓഡിഷനും അതൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, കുറേ സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇതാണെന്ന് ഉറപ്പിച്ചത് എപ്പോഴായിരിക്കും?
അത് ആക്ച്വലി ഞാൻ ഉറപ്പിച്ച് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സ്കൂൾ തലത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഈ മോണോ ആക്ട്, മിമിക്രി, നാടകം എന്ന് പറഞ്ഞാൽ കോമഡിയാണ് കേട്ടോ. നമ്മൾ നാടകം എന്ന് പറഞ്ഞാൽ 7ാം ക്ലാസ്സിൽ അച്ഛനാണ് വില്ലൻ, എട്ടാം ക്ലാസ്സിലാകുമ്പോൾ മകൻ വില്ലനാവും. ഒരേ കഥ തന്നെയാണ്, അതിനെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് നമ്മൾ നാടകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അച്ഛനാണെങ്കിൽ മറ്റേ, അപ്പൊ ഏറ്റവും അവസാനം ഒരു ലോയർ അല്ലെങ്കിൽ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു SI വന്നിട്ട് സാരാംശം പറയും.
അതെ അതെ, എങ്കിലേ ഇത് തീരുള്ളൂ.
അപ്പൊ അത് സ്ഥിരമായിട്ടുള്ളതാണല്ലോ, അത് തീരത്തുള്ളൂ, എങ്ങനെ തീർക്കണ്ടേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കോളേജിൽ പോയി, കോളേജിലെത്തി. അവിടെ ഞാൻ പോയത് ഡിഗ്രി പഠിച്ച കോളേജിൽ എന്തുകൊണ്ടോ എനിക്കിപ്പോഴും അറിയില്ല, യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്ഥാപനം തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഈ യൂത്ത് ഫെസ്റ്റിവലിന് പോകാൻ പറ്റത്തില്ലായിരുന്നു ഞങ്ങളുടെ കോളേജിൽ. പിന്നെ ഞാൻ MBAക്ക് ചേർന്നപ്പോഴാണ് ഞാൻ യൂത്ത് ഫെസ്റ്റിവലിൽ പോയത്. അപ്പോൾ ഞാൻ മോണോആക്ടിന് പോയി. എനിക്ക് അപ്പോൾ ഒരു സെക്കൻഡ് പ്രൈസ് എന്തോ കിട്ടി കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ MBA കഴിഞ്ഞ് ഞാൻ ജോലിക്ക് കയറി. ആക്ച്വലി സിനിമ എന്നുള്ള സാധനം നമ്മളെ മൈൻഡിലുണ്ട്, സിനിമ ആണ് എന്നൊക്കെ ഉള്ളത് എത്രത്തോളം ആഗ്രഹമുണ്ടെന്നുള്ളത്. ജോലി ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓക്കെ നമ്മളെ കൊണ്ട് ഇത് പറ്റൂല, മറ്റത് മനസ്സിലിങ്ങനെ കിടക്കണുണ്ട്. ഓരോ പുതിയ പടങ്ങൾ ഇറങ്ങുമ്പോഴും പുതിയ ആൾക്കാർ, ആ സമയത്താണ് പ്രേമം ഇറങ്ങിയത്. ഞാൻ ജോലി കയറിയ സമയത്താണ് പ്രേമം ഇറങ്ങി വൻ ഹിറ്റ്. അപ്പം ഞാൻ ആലോചിച്ചു, അയ്യോ എനിക്ക് ഇതിൻ്റെ പാർട്ടൊക്കെ ആവണമല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്നൊക്കെ. അപ്പം എനിക്ക് മനസ്സിലായി ഈ പണി നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് ജോലി വിട്ടിട്ട് പിന്നെ സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കാമെന്ന, ഫുൾ ടൈം ശ്രമിക്കാന്നുള്ള രീതിയിൽ ഇറങ്ങിയായിരുന്നു.
ആ ഇറങ്ങിയ പോയിന്റ് ഉണ്ടല്ലോ, എത്രത്തോളം സ്ട്രഗിൾ ആയിരുന്നു?
അത് ഭീകര സ്ട്രഗിൾ തന്നെയായിരുന്നു. അതിന് ഈ പറഞ്ഞ പോലെ ഒരു 10-24 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്നൊക്കെ പെട്രോളിന് തന്നെ പൈസ ചോദിക്കാന്നൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ അമ്മ കാണാതെയൊക്കെ എടുക്കാം, അമ്മയുടെ ബാഗിൽ നിന്നൊക്കെ എടുക്കാം, 50 രൂപയൊക്കെ എടുക്കാം. പക്ഷെ പിന്നെ പിന്നെ നമുക്ക് പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ പിന്നെ അപ്പോൾ എനിക്ക് തോന്നിയ വേറെ പോക്കറ്റ് മണി കിട്ടുന്ന ഏക പ്രൊഫഷൻ ഈ ഊബർ ഓടുക എന്നുള്ള ഊബർ ഈറ്റ്സ്, അന്ന് ഊബർ ഈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയം ഓടിയപ്പോൾ അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊരു ജോലിയായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് അതങ്ങ് പോകും. തിരുവനന്തപുരത്തെ പല കാണാത്ത ഊടുവഴികളൊക്കെ പഠിച്ചു. അപ്പോൾ നമുക്ക് പോക്കറ്റ് മണി കിട്ടുന്നുണ്ട്, പെട്രോൾ നമ്മളെ കാര്യം നടക്കുന്നുണ്ട്, ബാക്കി പരിപാടിയും നടക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പം അങ്ങനെ അങ്ങനെ അങ്ങ് പോയി.
എങ്കിലും അറിയപ്പെടാത്തൊരു ഡാൻസറാണ് അല്ലേ?
ഞാൻ ഡാൻസർ എന്ന് പറഞ്ഞു.
കിടിലൻ കിടിലൻ സ്റ്റെപ്സ് കണ്ടിട്ടുണ്ടോ റോഷന? കിടിലൻ സ്റ്റെപ്സ്.
എനിക്ക് ആ ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ഭാഗ്യം ഇവിടെ ഉണ്ടാക്കി സ്റ്റെപ്സ് കണ്ടോ?
അത് അവസാനം എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി നിർത്തണമല്ലോ അതിന്.
കൈ നിട്ടാ മറ്റേ പണ്ട് SI വന്നോണ്ടിരുന്നതിന് പകരം ഈ ഡാൻസിന്റെ സാരാംശം ഞാൻ തന്നെ പറഞ്ഞു.
പക്ഷെ കിടിലനായിട്ടില്ലേ? കിടിലനായിട്ടില്ലേ?
അടിപൊളി അടിപൊളി, ഭയങ്കര ഫ്ലോ ഉണ്ട്.
ഇത് ആക്ച്വലി അന്ന് ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു, നമ്മൾ കണ്ടക്ട് ചെയ്ത ഫ്രഷേഴ്സ് ഡേ ആയിരുന്നു. അപ്പൊ അതിന് എൻ്റെ കൂടെയുള്ള രണ്ട് പെൺകുട്ടികളോട് നമുക്ക് കളിക്കാന്ന് പറഞ്ഞു.
ഓ ശരി,
ഞാൻ പറഞ്ഞു ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തി കളിപ്പിച്ചാണ്. 2 ദിവസം റിഹേഴ്സൽ ചെയ്ത് കളിച്ചാണ്.
അടിപൊളി
എങ്കിലും സിനിമയിലേ അങ്ങനെ മുഴുന്നുള്ള നർത്തകനായിട്ടൊരു വേഷം കിട്ടാത്തതില് ഒരു ഒരു ഒരു
ആ നന്നായിരിക്കും, ഈ നൃത്തം കൂടെ ചെയ്യാത്തതിൻ്റെ ഉള്ളൂ.
ഒരു സങ്കടമുണ്ടോ?
അല്ല, ഞാൻ ഇപ്പൊ ഈ ഒരു ഹിന്ദി പടം ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതിൽ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് നമ്മൾ കണ്ടിട്ടില്ല.
ആണല്ലേ? അതിപ്പോ വരുവാടാ, അത് ഉടനെ കാണും.
അല്ല, അതല്ല, സിനിമയിലില്ല നമ്മൾ ഡാൻസ്. 2 ദിവസം നമ്മൾ ഈ മലയാള സിനിമയിൽ അങ്ങനെയൊന്നുമില്ല. ഇത് 2-3 ദിവസം റിഹേഴ്സൽ നടത്തി മുംബൈയിൽ കൊണ്ടുപോയി റിഹേഴ്സലൊക്കെ നടത്തിച്ചിട്ടാണ് ഞങ്ങളെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ചത്.
എന്നിട്ട് പാട്ടേ കട്ട് ചെയ്തോ?
പാട്ട് കട്ട് ചെയ്തില്ല.
ആ,
പാട്ടിൽ ജാൻവി കപൂറും സിദ്ധാർത്ഥ് മൽഹോത്രയും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അവര് ഡാൻസ് കളിക്കുന്നുണ്ട്.
ഓ, അതിന്റെ സീൻസൊക്കെ വേറെ ആക്കി.
മറ്റേ ലാൽ സാരിയാണോ? അതാ ആ പടം.
ആ ലാൽ സാരി അത് തന്നെ.
സാരില്ല, അടുത്ത മലയാളത്തിൽ വരും. അതെ,
ആ പക്ഷേ ഞാൻ മലയാളത്തിൽ ആദ്യമായിട്ട് ഡാൻസ് ചെയ്ത ആരെന്നറിയാമോ? ആരൂടെയാണെന്നറിയാമോ? ചാക്കോച്ചൻ്റെ കൂടെ. അതിലും കൂടെ നീ എന്ത് വേണം പത്മിനിയില്,
വാവ്, ഓ പൊളി,
അത് മതിയല്ലോ, അടിപൊളി.
അത് മതി.
അടിപൊളി.
പിടിച്ചു നിന്നു.
പിന്നെ ഞാനും ഇപ്പുറത്ത് ഗണപതി, ഞാനും ഗണപതി, ഞങ്ങളിവിടെ ചാക്കോച്ചൻ പിടിച്ചു നിന്നു.
ആര് ചാക്കോച്ചൻ പിടിച്ചു തന്നു.
അതെ,
തിരുവനന്തപുരമാണ് ആ ഒരു പ്ലേസിങ്ങിന് എന്തെങ്കിലും റീസൺ ഉണ്ടോ? ഓക്കെ, ശരി,
തിരുവനന്തപുരത്തൊരു പ്രത്യേകത ഉണ്ട്. ഒരു 9, 9:30 ആകുമ്പോഴത്തേക്കും ഈ മറ്റേ സിഗ്നൽ ലൈറ്റൊക്കെ ഓഫ് ആവും.
സൈലന്റ് ആണ്.
വളരെ ഏർലി സ്ലീപ്പിന് പോകുന്ന ഒരു
ഭയങ്കര കൊച്ചിയിലതല്ല, കൊച്ചിയിൽ കുറച്ചും കൂടെ ആക്റ്റീവാണ്, എപ്പോഴും നൈറ്റ് ലൈഫ് ഉള്ളൊരു സ്ഥലമാണ് കൊച്ചി.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് ഈ കഥ പറയാൻ പറ്റൂലായിരിക്കും.
റോഷനോട് ഇപ്പം നമ്മുടെ റീസെൻ്റായിട്ട് നമ്മുടെ ഒരു ആഡ് റോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ആൻറ്റി ഡ്രഗ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിന് ഇത് ഭയങ്കര വലിയൊരു അപ്രിസിയേഷനാണ് നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ റോഷൻ്റെ വോയിസ് മോഡുലേഷനാണ് എല്ലാവരും എടുത്ത് പറയുന്നത് തന്നെ. അതോടൊപ്പം തന്നെ നമ്മൾ നോട്ട് ചെയ്തിട്ടുള്ള കുറേ കമൻസിലുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്ന 420 എന്നുള്ള ഒരു ടീഷർട്ട് ഇട്ടിട്ടുള്ള അതിപ്പോഴും പല ആൾക്കാരും അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
ആ ഞാൻ ചോദിക്കണം,
ആ.
അപ്പോൾ അവരോട് എന്താണ് അതിനെ പറ്റി പറയാനുള്ളത്?
ഇല്ല, അത് അതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള ക്രൂവിൻ്റെ തന്നെ തീരുമാനമായിരുന്നു, അതവിടെ കിടക്കട്ടെ, ആ കോസ്റ്റ്യൂം അവിടെ കിടക്കട്ടെ എന്നുള്ളത്. എനിക്കൊന്ന് ഫ്രാൻസിസിൻ്റെ ഡിസിഷൻ ആയിരുന്നു തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല. പക്ഷെ ഞാനവിടെ ചെന്നപ്പോൾ കോസ്റ്റ്യൂം റെഡിയായിരുന്നു.
ആ ഒരു ക്യാമ്പയിനെ കുറിച്ചിട്ട് എന്താണ്
ഒന്നുമില്ല. സി, ഞാൻ ഓണസ്റ്റ്ലി ആ സമയത്ത് ഞാനത് ചെയ്തത് എൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ടാണ്. എൻ്റെ കൂട്ടുകാരനാണ് അത് എഴുതിയിട്ടുള്ളത്, ഫ്രാൻസിസ് തോമസ്. അപ്പോൾ എനിക്ക് ചില ആൾക്കാരെ ബ്ലൈൻഡായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചില ആൾക്കാരുണ്ട്. അവർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോയി ചെയ്യും. അത് സിനിമയിലുമുണ്ട് പുറത്തുമുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഒരു സെറ്റപ്പിൽ പോയി ചെയ്തതാണ്. പിന്നെ ഒബ്വിയസ്ലി അതിൻ്റെ റെലവൻസിനെ പറ്റിയിട്ടൊക്കെ ഇപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ട് പറയേണ്ട ആവശ്യമില്ല.
പറയണ്ട?
അങ്ങനെ ഒരു റിക്വയർമെൻറ്റ് ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതും ഇപ്പം അത് വാച്ച് ചെയ്യപ്പെടുന്നതും.